യന്ത്രവത്കൃത കൃഷിയിലേക്ക് മാറിയതോടെ നെല്ലുകുത്തൽ ഇന്നെവിടെയും കാണാനില്ല. എന്നാൽ kasargod പടന്നയിൽ ഒരു കൂട്ടം സ്ത്രീകൾ പരമ്പരാഗത രീതിയിൽ മത്സരിച്ച് നെല്ലുകുത്തി. അതിന് നേതൃത്വം കൊടുത്തതാകട്ടെ പഞ്ചായത്ത് മെമ്പറായ ഒരു സിനിമാ താരവും.
നാട്ടിൻപുറങ്ങളിൽ പണ്ടുകാലത്ത് സജീവമായിരുന്നതാണ് ഈ കാഴ്ച. സൗകര്യങ്ങൾ വർദ്ധിച്ചതോടെ ഈ രീതിയിലുള്ള നെല്ലുകുത്തൽ ഇന്നെവിടെയും കാണാനില്ല. പരമ്പരാഗത കാർഷിക ജീവിത രീതിയുടെ ഓർമ്മപ്പെടുത്തലായി പടന്ന ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ നടന്ന നെല്ലുകുത്തൽ മത്സരം. വാർഡ് മെമ്പറും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വത്തിൽ വയോജന സംഗമത്തോടനുബന്ധിച്ചാണ് വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചത്.
വയോജനമേള സംഘടിപ്പിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് പ്രായമായി വീട്ടിൽ വളരെ ഇങ്ങനെ പ്രയാസപ്പെട്ട് കഴിയുന്ന ആളുകളെയൊക്കെ തന്നെ കൂട്ടത്തിൽ എല്ലാവരെയും ഒരുമിച്ചിരുത്തുകയും അവരുടെ സങ്കടങ്ങളും ആവലാതികളൊക്കെ പരസ്പരം ഷെയർ ചെയ്യുകയും അതോടൊപ്പം തന്നെ അവർക്ക് താല്പര്യമുള്ള ചില മത്സരങ്ങൾ കൂടി സംഘടിപ്പിച്ചു. നെല്ല് കുത്തൽ, ഓലമടയൽ, മാച്ച് നിർമ്മാണം, നമ്മുടെ നാട്ടിൽ മാച്ച് എന്ന് പറയും ചൂല് നിർമ്മാണം, അതുപോലെ തന്നെ പ്രായമായവരുടെ ഒപ്പന, തിരുവാതിരക്കളി. എൺപത്തിയഞ്ച് വയസ്സ് വരെയുള്ള തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
അന്യം നിന്നു പോകുന്ന ചൂലു നിർമ്മാണവും ഓലമെടയലുമെല്ലാം സംഗമത്തിലെ വേറിട്ട അനുഭവമായി മാറി. വയോജനങ്ങൾ മനോഹരമായ ഒപ്പനയും അവതരിപ്പിച്ചു. തിരുവാതിര കുടുംബശ്രീ പ്രവർത്തകരുടെയും മനീഷ തിയേറ്റേഴ്സ് കൈരളി ഗ്രന്ഥാലയം വനിതാ വേദിയുടെയും നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Kairali News, Kasaragod.